ഭരണം പിടിക്കാനുള്ള പോരാട്ടമാണ് ഇനി വേണ്ടതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സാന്നിധ്യം അറിയിക്കാനുള്ള മത്സരം ഇനി വേണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. BJP സംസ്ഥാന ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായാണ് BJP കോട്ടയത്ത് സോഷ്യൽ ഔട്ട്റീച്ച് സംസ്ഥാന ശില്പശാല സംഘടിപ്പിച്ചത്. പരമ്പരാഗത സാമൂഹിക മേഖലകൾക്കപ്പുറം സ്വാധീനമുയർത്തുകയാണ് ലക്ഷ്യം. വ്യത്യസ്ത മേഖലകളിൽ നേരിടുന്ന വെല്ലുവിളികളും സ്വീകരിക്കേണ്ട നിലപാടുകളും ശില്പശാല ചർച്ച ചെയ്തു. ശില്പശാല സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെ പ്രാധാന്യവും നമ്മൾ വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി ഇതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോൾ പാർട്ടിയിൽ തന്നെ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഇത് നടക്കില്ല. എനിക്ക് വളരെ സന്തോഷമുണ്ട്.
പാർട്ടിയിൽ പുതുതായെത്തിയ ആൻമരിയ കുര്യൻ ജോസഫ് മലപ്പുറം, സജി ജോസഫ് തിടനാട് എന്നിവരെ സംസ്ഥാന അധ്യക്ഷൻ സ്വാഗതം ചെയ്തു. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ Shone George, chevalier advocate VC Sebastian, Jacob Thomas തുടങ്ങിയവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ S Suresh, Anoop Antony എന്നിവർ സംസാരിച്ചു. ശില്പശാല നാളെയും തുടരും. ജനം, കോട്ടയം.